ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും eidmubarak. ഇന്ന് നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ വിശേഷങ്ങളൊന്നുമില്ലെങ്കിലും കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ സമയം രാവിലെ ഒരു 4:30 മണിയായിട്ടുണ്ട്. ബാങ്കെല്ലാം കഴിഞ്ഞിട്ട് എണീക്കാൻ. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നതാ. എന്നത്തെയും തുടക്കം സുബഹി നിസ്കാരത്തിൽ തന്നെ തുടങ്ങുമ്പം മനസ്സിനെന്തോ സന്തോഷവും സമാധാനമൊക്കെയാണ്. പിന്നെ പെരുന്നാളല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം കൂടി ഉണ്ടാവും. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാബൂനരി വെള്ളത്തിലിടാച്ച്, ചവ്വരി എന്നെല്ലാം പറയും കേട്ടോ. അങ്ങനെ അത് വെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ പിന്നെ വേഗം വേവുമല്ലോ, കുക്കറിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത് വെള്ളത്തിൽ കുതിർത്തി വെച്ച് എന്നിട്ട് നേരെ ചായ ഇട്ട് ചായ കുടിച്ചാൽ ആ ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ അങ്ങ് മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് ബാക്കി പണിയെല്ലാം. പിന്നല്ലേ ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും പണിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കയ്യിലട വെച്ച് കൊടുക്കുക. അപ്പോൾ അത് തിളയ്ക്കുകയും ചെയ്യും, പാകത്തിന് കടുപ്പമാവും, പുറത്തേക്ക് മറിയൂല. അതിനുള്ളൊരു ട്രിക്കാട്ടോ ഒരു കയ്യിലട വെക്കൽ. അപ്പോൾ അതാ ചായ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ചായ കുടിക്കുക. അതിൻ്റെ കൂടെ ഞാനൊരു ബെന്നും കൂടി കൂട്ടുന്നുണ്ട്. എന്നും രാവിലെ വെള്ളമാണ് കുടിക്കൽ, ഇന്ന് ചായ ആക്കിയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചായ എല്ലാം കുടിച്ച് ആദ്യം തന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാൻ എല്ലാ പെരുന്നാൾക്കും ആദ്യം തന്നെ ചെയ്യുക, നമ്മളെ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റും. അതാകുമ്പോൾ ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് കയറി വന്നാൽ നല്ല നീറ്റുണ്ടാവും, വീടും വീട്ടിൻ്റെ ഉള്ളും എല്ലാം നല്ല നീറ്റുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമായിട്ട് ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കടക്കുള്ളൂ. പിന്നെ പെരുന്നാൾക്ക് എന്നല്ല, എല്ലാ ദിവസവും എനിക്ക് തന്നെ പണി ബെഡ്ഷീറ്റ് മാറ്റൽ. എന്താ വെച്ചാൽ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടാവും, എന്നും മൂത്രമൊഴിക്കലും ഒക്കെ ആയതുകൊണ്ട് തന്നെ, മൂത്രമൊഴിക്കലും ഛർദിയൊക്കെ ആയതുകൊണ്ട് തന്നെ എന്നും മാറ്റേണ്ടി വരും. അപ്പോൾ ഇതാ നമ്മൾ വിരിച്ചിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. പിന്നെ ചെറിയ മക്കളൊന്നും എണീച്ചില്ല, അതുകൊണ്ട് അവിടുത്തെ പരിപാടിയും കൂടി ബാക്കിയുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം വിരിച്ചിടലും പിന്നെ ബെഡ്ഷീറ്റാണെങ്കിലും പില്ലോ കവറാണെങ്കിലും എല്ലാം ഒന്ന് മാറ്റിയാൽ എന്താ പറയുക, മനസ്സിനൊരു സമാധാനം കേട്ടോ. ആരെങ്കിലും കയറി വന്നാൽ പിന്നെ നമുക്ക് വലിയ പേടിക്കാനില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറി. അപ്പോൾ അത് അടുക്കളയിൽ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പായസവും ഉണ്ണിയപ്പമൊക്കെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ. നമ്മളെ മതക്കാരല്ലല്ലോ, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഉമ്മ അതവിടെ ചുട്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ ബിരിയാണിക്കുള്ള പരിപാടി നോക്കുകയാണ്. പിന്നെ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചാൽ പിന്നെ വേഗം അടുപ്പ് കത്തിക്കുക, വേഗം വേഗം പണി അങ്ങ് തീരും. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെക്കുക. അതുപോലെ എല്ലായിടത്തും പരത്തിയിടാണ്ട് ഒരു ഭാഗത്ത് മാത്രമാക്കി വെക്കാം. അങ്ങനെ ആകുമ്പം പിന്നെ പണി എളുപ്പമായി കിട്ടും. അങ്ങനെ ഇതാ ഉള്ളീൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല എരിവുള്ള ഉള്ളിയാട്ടോ, അതുകൊണ്ട് തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ സമയം കൊണ്ട് തന്നെ ഉള്ളി നീറ്റാക്കി കഴിഞ്ഞ് അതോടൊപ്പം തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും ഒക്കെ കഴുകി വെച്ച് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ ഉമ്മ അവിടെ ബാക്കിയുള്ള പണികളൊക്കെ ഏകദേശം സെറ്റാക്കി വെക്കുന്നുണ്ട്. അരി കഴുകി വെക്കുന്നുണ്ട്, ചിക്കൻ പൊരിക്കാൻ വെക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അടുപ്പ് നമ്മൾ ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വെച്ച് അതാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ ഉള്ളി അരിയുമ്പോഴേക്കും ഉമ്മ എന്ത് ചെയ്യുന്നുണ്ട്, അടുപ്പ് അവിടെ കൂട്ടിയിട്ട് പുറത്താണ് കേട്ടോ. എന്നിട്ട് ചിക്കൻ പൊരിക്കാൻ വെക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ തലേന്ന് തന്നെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് ആക്കി വെച്ചതാട്ടോ. അതാകുമ്പോൾ നല്ല മസാല പിടിക്കും. രാവിലെ എണീച്ച് ചിക്കൻ വൃത്തിയാക്കിയൊക്കെ വരുമ്പോഴേക്കും കുറേ പണിയാവും. അതുകൊണ്ട് തലേന്ന് തന്നെ അതൊക്കെ ചെയ്ത് വെച്ച് അപ്പോഴത്തേക്കും ഇതാ ഉമ്മ അത് പൊരിക്കുമ്പോഴേക്കും ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പണി. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്ത് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പാലിലേക്ക് നമ്മൾ നേരത്തെ രാവിലെ തന്നെ എണീച്ച് പിന്നെ വെച്ച് പിന്നെ വെള്ളത്തിലിട്ട് വെച്ച ചൊവ്വരില്ല അതിട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ഏലക്കായും അതുപോലെ പാൽപ്പൊടിയും കൂട്ടിയിട്ട് അടിച്ചെടുത്തതാട്ടോ മിക്സീൻ്റെ ജാറിലേക്ക്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സേമിയ വറുത്തതുകൊണ്ട് വറുക്കാത്തതുകൊണ്ട് രണ്ടും കൂടി മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് എല്ലാം കൂടിയിട്ട് നല്ലതായിട്ട് തിളക്കട്ടെ. അതവിടെ വേവുമ്പോഴേക്കും നമ്മളെ ചിക്കനായുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരാൾ വന്ന് നോക്കുന്നുണ്ടല്ലോ അല്ലേ, പൂച്ച. ചിക്കനായാലും നമ്മളത് അതൊക്കെ വറുത്ത് ചിക്കൻ വറുത്തത് കോരുക കേട്ടോ. ആദ്യത്തെ ട്രിപ്പായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് വീഡിയോയിലിട്ടാൽ പിന്നെ ലോങ് ആയി പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇടുന്നതെന്നുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചതിൽ തന്നെയാണ് നമ്മൾ ക്യാരറ്റും ഉള്ളിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ കറിവേപ്പില ഇതെല്ലാം ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ആ എണ്ണയിൽ തന്നെയാണ് ഇടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് വറുത്ത് കോരുക. അതാകുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യുക, പായസത്തിൻ്റെ പണി നോക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡ് കേട്ടോ. ഈ നല്ല തിളച്ച് വെന്ത് വന്നാൽ ആ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ആക്കാനുള്ളൂ. അതൊക്കെ ഉമ്മ ചെയ്തോളും. അപ്പോഴത്തേക്ക് ഫൈസിക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുളിപ്പിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, എല്ലാം ഇതിൻ്റെ ഇടയിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ. 8:30-ക്ക് നമ്മളെ നിസ്കാരം കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിസ്കാരം തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇവിടെ എല്ലാം സെറ്റാക്കണം, ചോറാക്കണം, പായസമാക്കണം. ഉണ്ണിയപ്പം പിന്നെ അവിടെ ആയി, അതായിട്ടുണ്ട് കേട്ടോ, രാവിലെ തന്നെ ആയതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവനെ എണീപ്പിക്കണം, ചെറുത് എണീക്കുന്നുണ്ടോ നോക്കണം, എല്ലാം ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോനെ എണീപ്പിച്ച് കുളിപ്പിച്ച് മാറ്റിച്ച് പിന്നെ ഓനെ പള്ളിയിൽ പറഞ്ഞയക്കാനുള്ള പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് മടിയൊക്കെ ഉണ്ടേനു, എന്നാലും പള്ളിയിൽ പോകാനാ എന്ന് പെരുന്നാളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേഗം എണീച്ച് ഉഷാറിൽ തന്നെ മാറ്റി പിന്നെ പള്ളിയിൽ പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി, അളിയനാട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ഒരു 8 മണിയായപ്പോക്കും ഓരോ പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ നടന്ന് ഇനി നമ്മൾ അടുത്ത ചോറിൻ്റെ പരിപാടികൾ നോക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ചോറാക്കുന്നതിന് മുന്നേ തന്നെ മസാലക്ക് ഞാൻ ഉള്ളി മാത്രമേ പൊരിച്ച് വെച്ചിരുന്നുള്ളൂ. അപ്പോൾ അതാ ഉമ്മ ആ ഒരു ഉരുളിയിലേക്ക് തന്നെ ഉള്ളി പൊരിച്ച് കോരിയിട്ട് പിന്നെ നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇടയ്ക്കൊന്ന് അടിയൊക്കെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ വേഗം ആയി കിട്ടും. അപ്പോൾ ഇതാ നല്ലോണം ആയി വന്നിട്ടുണ്ട്. നല്ലോണം വാടി വരണം കേട്ടോ. പിന്നെ എന്നാലേ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അടുപ്പത്താകുമ്പോൾ നല്ല ബിരിയാണിക്ക് നമ്മൾ ഉണ്ടാക്കിയ രസമില്ലെങ്കിലും ആ അടുപ്പിൽ വെക്കുന്ന ഒരു ടേസ്റ്റ് എന്തായാലും കിട്ടും. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി മസാല, ഇത്രയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ചിക്കനിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എരിവുണ്ട്, അതൊന്നും ഇടുന്നില്ല. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. തീ നല്ലോണം അത്യാവശ്യമുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നല്ല തൈരാണ്, പുളിയുള്ള തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ എല്ലാം കൂടി മിക്സാക്കി എടുക്കുക. നല്ല തീ കത്തണം. ആ തൈരിൻ്റെ ഒരു ചൊവയൊന്നും വരരുത്, ഒരു പുളി മാത്രം വരാവും കേട്ടോ. ഇനി നല്ലോണമായി വന്നാൽ നമ്മളെ ചിക്കന് മേലെ കുറച്ച് മല്ലിച്ചപ്പും, കുറച്ചധികം മല്ലിച്ചപ്പ് വേണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ പുളീൻ്റെ ടേസ്റ്റും ആ മസാലേൻ്റെ ടേസ്റ്റൊക്കെ നല്ല പോലെ തന്നെ ചിക്കനിലേക്ക് പിടിക്കണം. എന്നിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. നല്ലപോലെ മിക്സാക്കി കഴിഞ്ഞിട്ട് 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുത്താൽ നമുക്കെന്ത് ചെയ്യാം, ഇതവിടെ ഇറക്കി വെക്കാം. മസാല കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റുള്ള മസാലയാണ്. അപ്പം ഇനി ചോറൊക്കെ വെക്കുമ്പോൾ എത്ര റെഡി ആയില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഇതുപോലെ നമുക്ക് അടുപ്പൊന്നും ഉള്ളിലില്ല, നമ്മൾ ഉണ്ടാക്കിയ അടുപ്പാട്ടോ. അപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ചോറിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. ചോറും പെട്ടെന്നായി കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് അടുപ്പിൽ വെക്കുന്നത്. പിന്നെ ഓയിൽ നമ്മൾ കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ, ഒരു 2 ടീസ്പൂണോളം ഓയിൽ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ മസാലയിൽ അത്യാവശ്യം ഓയിലുണ്ട്. എന്നിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്, പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പ്, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ അരി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നേരത്തെ കഴുകി ഊറ്റി ഉമ്മ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതും ഇട്ട് കൊടുക്കുക. നമുക്ക് സമയമില്ല, ഇതവിടെ വെച്ചിട്ടാണ് ഞാൻ നേരെ കുളിക്കാൻ പോയിനു. എന്താ വെച്ചാൽ നിസ്കാരത്തിന് ടൈമായി. അപ്പോൾ കുളിച്ച് വന്നപ്പോഴും ചോറായിട്ടുണ്ട്. പിന്നെ ദമ്മിട്ടൊന്നും കാണിക്കാൻ നേരമില്ല, അപ്പോഴത്തേക്ക് സമയം വേഗം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം കുറച്ച് നെയ്യും പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ അല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ദമ്മിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അവിടെ കിടന്നാവും, ഞാൻ നിസ്കരിക്കാൻ പോയി വരുമ്പോഴേക്കും അതായിട്ടുണ്ടാവും. അതവിടെ ദമ്മിട്ട് വെച്ചിട്ട് നമ്മൾ വേഗം നിസ്കരിക്കാൻ പോയിട്ടോ. അപ്പോൾ കറക്റ്റ് നിസ്കാരമെല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് കറക്റ്റ് 8:30 നിസ്കാരം തുടങ്ങി. നിസ്കാരമെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം നമ്മളെ വീട്ടിനടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ വയനാട്ടുകാരെ മാത്രം പ്രത്യേകത കേട്ടോ. ഞാൻ വേറെ എവിടെയും ഇത് കണ്ടിട്ടില്ല, ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നിസ്കാരമെല്ലാം കഴിഞ്ഞ് പായസമെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ താത്തൻ്റെ വീട്ടിലേനു കേട്ടോ നിസ്കാരം. അപ്പം അവിടുന്ന് നമ്മളെ മിന്നുണ്ടാക്കിയ പുഡിങ് ഉണ്ടായിരുന്നു. അത് പായസം വേണ്ട, പുഡിങ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പുഡിങ്, കുറച്ച് മാത്രം കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് വേറെ ഒന്നും നമ്മൾ കഴിച്ചില്ലല്ലോ, ആ ബെന്നും ചായയും മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മധുരം കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പുരയിൽ വന്ന് ബിരിയാണി ദമ്മെല്ലാം പൊട്ടിച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മളെ പെരുന്നാളിൻ്റെ ചോറ് നല്ല ചിക്കൻ ബിരിയാണി കഴിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അങ്ങനെ ടൈം അങ്ങ് പോയിട്ടോ. ആദ്യം ഡ്രസ്സ് മാറ്റിച്ചിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് ഓൺലൈനിലായതുകൊണ്ട് കിട്ടിയില്ല കേട്ടോ ഇതുവരെ. അങ്ങനെ ഒരു മാക്സി ആട്ടോ ഇട്ടത് തൽക്കാലം. അങ്ങനെ ഇതാ എന്തായാലും എല്ലാവർക്കും എൻ്റെ വകയും എൻ്റെ കുടുംബത്തിൻ്റെ വകയും എല്ലാവർക്കും eidmubarak ഒരിക്കൽ കൂടി. അപ്പോൾ ബാക്കിയുള്ളതൊന്നും എന്ത് വോയിസ് ഓവർ കൊടുക്കണം എന്നറിയാത്തതുകൊണ്ട് ഒരു വോയിസ് ഓവറും കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കാം.
ആകെ ഒരു മോളാണുള്ളത്, കെട്ടിക്കാൻ പ്രായത്തിൽ ഒരു പറയ്. ചിരിച്ചോണ്ട് ഇവള് ചിരിക്കാൻ പാടില്ല, എപ്പോ തീ കൂടി വരും.
മറ്റേ ഇതില് അങ്ങ് വൈകുണ്ഠപുരത്തില്, അങ്ങ് വൈകുണ്ഠപുരത്തില്.
ടാറ്റാ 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 I I I Tata. അത് ടാറ്റ ഉണ്ടാ? Bye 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 bye. ആ ശരി.
ആ ഇനി ഇറങ്ങിക്കാം. പോയിക്കോ പോയിക്കോ
ബാ.
പോയിക്കോ പോയിക്കോ.